ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു ഗ്ലാസ് ടാങ്കിൽ വളർത്തുന്ന മോൺസ്റ്റർ ഫിഷാണ് കേട്ടോ. അതിൻ്റെ പേര് വാഹ എന്നാണ്. പലർക്കും അറിയുന്നുണ്ടാവും. വാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരാല്, ചേറുമീൻ അങ്ങനെയുള്ള മീനുകളുണ്ടല്ലോ, സ്നേക്കഡ് ഫിഷിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു മീനാണ് വാഹ. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ അരാപ്പയ്മ അലിഗേറ്ററൊക്കെ നമ്മൾ വളർത്തലില്ലേ, അതേപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയൊരു മോൺസ്റ്റർ ഫിഷാണ് കേട്ടോ. വളരെ ചെറിയ കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് സൈസൊക്കെ ഉള്ളൂ. ചെറിയ കുഞ്ഞുങ്ങളാണ്, ഗോൾഡൻ കളറിലുള്ള കുഞ്ഞുങ്ങളായിരുന്നു. ഇപ്പോൾ തൊട്ടിട്ടൊരു ഒന്നര വർഷമായിട്ടോ. ഒന്നര വർഷത്തിൽ ഇത് ഇത്രയും വളർന്നു. ഇപ്പോൾ ഒരു അര കിലോ സൈസിന് മുകളിലെത്തി. നല്ല വളർച്ചയുണ്ട് കേട്ടോ. ഇതിൽ മൂന്നെണ്ണമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം ചെറുതാകുമ്പോൾ തന്നെ എന്ത് ചെയ്തു, ഗ്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ചാടിട്ടോ. അന്ന് ഗ്ലാസിൻ്റെ മുകളിൽ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതങ്ങനെ ചാടുന്നൊരു ഇതൊന്നും അല്ല, അതുവരെ ചാടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് എന്താണെന്നറിയോ, ഈ മുകളിൽ കൂടി ഗ്ലാസിൻ്റെ മുകളിൽ കൂടി വല്ല ഈ ലൈറ്റത്ത് വല്ല പ്രാണിയോ അല്ലെങ്കിൽ പാറ്റകളൊക്കെ വന്ന് പാറി കളിക്കുമ്പോഴേ ഇവർ ചാടി പിടിക്കാൻ നോക്കും. അപ്പോൾ അത് കാരണേ അങ്ങനെ ഒന്ന് ചാടിയപ്പോൾ ഒന്ന് ഒരെണ്ണം പുറത്ത് ചാടിയിട്ട് അങ്ങനെ കാണാതെ താഴെ കടന്നിട്ട് അങ്ങനെ ചത്തുപോയി. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്ലാസിൻ്റെ മേലെ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള് കവർ ചെയ്തു. ഇത് നമ്മളെ അരാപ്പയ്മയുടെ അലിഗേറ്ററിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവരും അതേപോലെ തന്നെ കേട്ടോ. ആള് സീനാണ്. നമ്മൾ ഫീഡ് കൊടുക്കണ സമയത്തൊക്കെ നമ്മളെ കൈയൊക്കെ അതിൻ്റെ വാൽക്കകത്ത് പെട്ട് കഴിഞ്ഞാൽ നല്ലോണം ഇഞ്ചുറി ആവും കേട്ടോ. കൂർത്ത പല്ലുകളാണ് ഇതിൽ വായ നിറച്ച്. അപ്പോൾ കൈയൊക്കെ കടിക്കണ പ്രത്യേകം നോക്കണം. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന സമയത്തേ ഗ്ലാസ് ടാങ്കിലായിക്കോട്ടെ അതല്ലെങ്കിൽ വേറെ പുറത്ത് വേറെ ടാങ്കിലൊക്കെ ആയിക്കോട്ടെ, ഫീഡിങ്ങിൻ്റെ കാര്യത്തിൽ ഇവർക്ക് ഭയങ്കര എളുപ്പമാട്ടോ. കാരണം അരാപ്പയ്മയുടെ ഇതിൻ്റെയൊക്കെ പോലെ തന്നെ നമുക്ക് ലൈവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ഒന്ന് ലൈവായിട്ടുള്ള മീനോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ജീവികളോ അങ്ങനെയൊക്കെ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിൽ എന്തായാലും നമ്മൾ ഒരു ദിവസം ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് അവർക്ക് കൊടുക്കാം കേട്ടോ. മീനിൻ്റെ കഷ്ണങ്ങളോ ഒക്കെ മുറിച്ചിട്ട് കൊടുത്താലും ഇവർ നന്നായിട്ട് കഴിക്കും. ഞാനൊക്കെ അതാണ് ചെയ്യല്. വീട്ടിൽ എന്തായാലും നമ്മളെ വീട്ടിൽ മീനുണ്ടാവും ഡെയിലി. അപ്പോൾ അതിന്ന് വെച്ചിട്ട് ഒരു കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇവർക്ക് ഇട്ട് കൊടുക്കുക ചെയ്യാം. പിന്നെ ബാക്കിയുള്ള മീനുകളെ പോലെ തന്നെ ഇവർ വെള്ളം അത്ര അങ്ങനെ ഡാമേജ് ആക്കി വെള്ളം കേടുവരുത്തൊന്നുമില്ല കേട്ടോ. ഇവരുടെ ടാങ്കിൽ വെള്ളം എപ്പോഴും നല്ല ക്ലീനായിരിക്കും. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ഫിൽറ്ററും വെച്ചിട്ടുണ്ട്. എങ്കിലും എന്താ ഇനി ഫിൽറ്റർ നമ്മൾ ഓണാക്കാൻ മറന്നാൽ ഇവർ വെള്ളം കേടുവരുത്തുന്ന സ്വഭാവക്കാരൊന്നല്ല കേട്ടോ, ബാക്കിയുള്ള മീനുകളെ അപേക്ഷിച്ച്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.